ചേട്ടാ, ഒരു കാര്യം, ചേട്ടൻ കഞ്ഞി കുടിച്ചോളൂ. പക്ഷെ അവരെ കഞ്ഞികുടി മുട്ടിയത് കൊണ്ടാണ് അവരിന്ന് ഈ വാതിലിന്റെ മുന്നിൽ മുട്ടാൻ നിൽക്കുന്നത്. ഒരപേക്ഷയാണ്, ദയവ് ചെയ്ത് അടിച്ചമർത്തരുത് അവരെ. ഇനിയെങ്കിലും, അതായത് അടുത്തൊരു ഇലക്ഷൻ വരാൻ പോകുന്നു, ഇനിയെങ്കിലും ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രസ്ഥാനത്തെ മാത്രം നോക്കി വോട്ട് ചെയ്യരുത്. ഞാനൊരു മെഡിക്കൽ പ്രൊഫഷണലാണ്. നമ്മുടെ ചുറ്റും നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോഴത്തേനും പ്രതികരിക്കാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്. സ്ക്രോൾ ചെയ്ത് പോകരുത്, ഇത് നിങ്ങൾക്കും പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണ്. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ട് കാണുന്നൊരു വലിയൊരു ഇഷ്യൂ ഇപ്പോൾ ഇവിടെ നടന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ ആശാ വർക്കർമാർക്ക് വേതനം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒത്തിരി സ്ത്രീകൾ നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം ചെയ്തിട്ടിരിക്കുകയാണ്. ഒരു മെഡിക്കൽ പ്രൊഫഷണൽ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാകും അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും അവർ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവരിന്ന് അവിടെ വന്ന് സമരം ചെയ്യുന്നതെന്നുള്ളത്. പലർക്കും അറിഞ്ഞൂടാത്ത ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ ആശാ വർക്കർമാർ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, നമുക്കിവിടെ നാട്ടിലൊരു എന്താ പറയുക, തുടരെ മഴ പെയ്യുകയോ അല്ലെങ്കിൽ ഒരു പനി പടർന്നു പിടിക്കും എന്നൊരു സിറ്റുവേഷൻ വരികയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാനായിട്ട് നമുക്ക് ഫീൽഡ് വർക്കിന് ഇറങ്ങുന്നവരാണ് ആശാ വർക്കർമാർ. നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, പല സമയത്ത് നമ്മളെ വീട്ടിൽ വന്നിട്ട് അവർ ബ്ലീച്ചിങ് പൗഡറൊക്കെ തന്നിട്ട് നമ്മളോട് പറയും ഇത് കിണറ്റിലിടണം, അതുപോലെ തന്നെ എന്താ പറയുക, പ്ലാസ്റ്റിക് വെള്ളം നിറഞ്ഞു നിൽക്കാൻ സമ്മതിക്കരുത്, പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്, അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്, ചിരട്ടകളൊക്കെ ഉണ്ടെങ്കിൽ കമഴ്ത്തി വെക്കണം എന്ന് പറഞ്ഞിട്ട് ഒത്തിരി നിർദ്ദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട് അവർ. ഇതുപോലെ തന്നെ ഓരോ സമയത്ത് ഇപ്പൊ നമ്മുടെ ഇവിടെ പരിസരങ്ങളിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ ഒന്നാമത്തെ മാസം മുതൽ ഒൻപതാമത്തെ മാസം വരെ ആ കുട്ടിക്ക് വേണ്ട ഫോളോ അപ്പ് കൊടുക്കുകയും അമ്മയും കുഞ്ഞും പദ്ധതിയിൽ ചേർക്കുകയും വാക്സിനേഷന്റെ കാര്യമാണെങ്കിലും പ്രസവശേഷമുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഓരോ മാസവും കുഞ്ഞിന്റെ വളർച്ച, കുഞ്ഞിന്റെ വെയിറ്റ്, അതുപോലെ തന്നെ ഒന്നര വയസ്സ് വരെ ഉള്ള കുഞ്ഞിന്റെ ഇഞ്ചക്ഷൻ തുടങ്ങിയ എല്ലാവിധ ഫോളോ അപ്പുകളും ചെയ്യുന്നത് ഇവരാണ്. അപ്പൊ എന്താ പറയാ, അവർ ആ സമയത്ത് അവർ ചെയ്യുന്ന സേവനമാണ്. അവരൊരിക്കലും എന്താ പറയുക, മലയും കുന്നും കയറി ഇറങ്ങി ഫീൽഡ് വിസിറ്റ് നടത്തുമ്പോൾ അവ അവരെ ഒരിക്കലും അതൊരു എന്താ പറയുക കഷ്ടപ്പാടായിട്ട് ചിന്തിക്കുന്നില്ല. അതൊരു സർവീസായിട്ടേ അവർ കണ്ടിട്ടുള്ളൂ. ആ അമ്മമാരാണ് ഇന്ന് അവിടെ വേതനത്തിന് വേണ്ടിയിട്ട് ഇത്രയും സമരം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോ അവരിൽ പലരും ഇന്നിപ്പോ നമ്മുടെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ ഉള്ള ഒരു നാടാണിത്. ഈ നാട്ടില് എന്താ പറയാനാ, ഇപ്പൊ നിങ്ങൾ പലരും ഈ പല പ്രസ്ഥാനങ്ങളും വിശ്വസിക്കുന്നവരായിരിക്കും. നിങ്ങളൊന്ന് ഓർക്കേണ്ടതുണ്ട്, നിങ്ങളുടെ അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ ഭാര്യമാരോ ആരെങ്കിലും ഒക്കെ ആയിരിക്കും, അതായത് ഈ രണ്ട് പ്രസ്ഥാനങ്ങളിലും വിശ്വസിക്കുന്നവരുടെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഇന്ന് അവിടെ സമരം ചെയ്യുന്നത്. ഇനി ഇതിലെ ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ കാണാനിടയായി.
നമ്മുടെ ഒരു യുവ നേതാവ് ഒരു ഈ സമരപന്തലിൽ വരികയും അവിടെ അവർക്ക് വേണ്ടി സംസാരിക്കുകയും അതുപോലെ തന്നെ അവരോട് എന്താ പറയുക, അവർ വച്ച കഞ്ഞിയിൽ നിന്ന് ശകലം വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യം കണ്ടായിരുന്നു. വളരെ സന്തോഷം തോന്നി. അവര് വരുന്നുണ്ടല്ലോ. ഇതേ വീഡിയോ ഇദ്ദേഹത്തിന്റെ തന്നെ പേജിലാണ് ഞാൻ കാണുന്നത്. സന്തോഷകരമായ കാര്യം, നല്ലൊരു നേതാവായിരിക്കാം, ആയിക്കോട്ടെ. പക്ഷെ ചേട്ടാ, ഒരു കാര്യം, ചേട്ടൻ കഞ്ഞി കുടിച്ചോളൂ, പക്ഷെ അവരെ കഞ്ഞികുടി മുട്ടിയത് കൊണ്ടാണ് അവരിന്ന് ഈ വാതിലിന്റെ മുന്നിൽ മുട്ടാൻ നിൽക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചാൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ ഇനി നിങ്ങളോടാണ് പറയേണ്ടത്, നിങ്ങൾ ഓരോരുത്തരോടാണ് പറയാനുള്ളത്. നമ്മുടെ നാട്ടില് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാണ് ഈ രാജ്യത്ത്. നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട നമുക്ക് വേണ്ടി സേവനം ചെയ്യാനാണ് അവർ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയെങ്കിലും, അതായത് അടുത്തൊരു ഇലക്ഷൻ വരാൻ പോകുന്നു, ഇനിയെങ്കിലും ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രസ്ഥാനത്തെ മാത്രം നോക്കി വോട്ട് ചെയ്യരുത്, വ്യക്തികളെ കൂടെ പരിഗണിക്കുക. കാരണം നമുക്കിടയിൽ തന്നെ അല്ലെങ്കിൽ ഇവർക്കിടയിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് വേണ്ടി സേവനം ചെയ്യാൻ കഴിവുള്ള ആൾക്കാർ ഇന്നുമുണ്ട്. അത് ഒരു പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലാതെ കഴിവുള്ള വ്യക്തികളെ തെരഞ്ഞെടുത്ത് വിടാൻ നമ്മളെ ഇനിയെങ്കിലും കേരളത്തിലെ പ്രബുദ്ധ ഞാനും നിങ്ങളും അടങ്ങുന്ന ജനത മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ, ഇപ്പോ അവര് ആ തൊഴിലാളികൾ അവിടെ വന്ന് കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോഴത്തേനും വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. അപ്പോഴാണ് ചെറിയൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ നാട്ടില് കമ്മ്യൂണിസം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടായതിന്റെ ഒരു ഉറവിടം എന്തായിരുന്നു എന്ന് ഇന്നത്തെ തലമുറയ്ക്ക് അത് അറിയാമോ എന്നറിയില്ല, ഇന്നത്തെ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ അറിയില്ല എന്നല്ല, അറിയുന്നവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അതെന്തിനു വേണ്ടി നമ്മുടെ നാട്ടിലൊരു പ്രസ്ഥാനം ഉണ്ടായി? ഇതേപോലെ വളരെ താഴേക്കിടയിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടി രൂപപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. അതായത് അവർക്ക് വേണ്ട വേതനം അല്ലെങ്കിൽ അവരുടെ കൂലി കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരെ മുതലാളിമാർ ചൂഷണം ചെയ്യുന്നു എന്ന ഒരു അറിവിൽ നിന്ന് അവിടെ നിന്ന് ഉണ്ടായൊരു പ്രസ്ഥാനമാണ്, അവർക്ക് വേണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി ഉണ്ടായൊരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതേ തൊഴിലാളികൾ ഇന്ന് ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് സമരം ചെയ്യുമ്പോൾ വളരെ സങ്കടകരമായ കാര്യമാണ് അത് കാണുമ്പോഴത്തേനും. നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഈ ഇവിടെയുള്ള ജനത ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ തല്ലാനും എന്തു പറയാനാ അടി വെട്ടിക്കൊല്ലാനും ഒക്കെ നടക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഓക്കെ, പ്രസ്ഥാനത്തിന് വേണ്ടി നിങ്ങൾ അടിയുണ്ടാക്കുന്നു, പരസ്പരം പാർട്ടികൾ തമ്മിൽ അടി നടക്കുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു. ഇന്ന് വരെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ പറയുന്ന ഒരു നേതാവിൻ്റെയോ മകനോ മരുമക മരുമകനോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ, അത് ഏത് പ്രസ്ഥാനത്തിലുള്ളവരോ ആയിക്കോട്ടെ, ഇവിടെയുള്ള ഏത് പാർട്ടിക്കാരോ ആയിക്കോട്ടെ, അവരുടെ ഏതെങ്കിലും നേതാക്കളുടെ മക്കളോ മരുമക്കളോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ഇതിൽ പ്രതികളാവുകയോ മരിക്കുകയോ ചെയ്തതായിട്ട് അറിയോ? എൻ്റെ അറിവിലില്ല. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മ ആയിരിക്കാം, പക്ഷെ ഞാൻ കേട്ടിട്ടില്ല ഇതുവരയ്ക്കും. ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടിട്ടുള്ളത് അത് ഏതൊരു പാർട്ടിയിലും ആയിക്കോട്ടെ, സാധാരണയിലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. പിന്നെ ഇപ്പൊ ടി വി തുറന്നാൽ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നട്ടെല്ലോടെ സംസാരിക്കുന്ന ഒന്ന് രണ്ട് നേതാക്കളെ ഇപ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എതിർത്ത് പറയുന്ന കുറച്ച് പേര് ഇപ്പോൾ നിലവിൽ വളർന്നു വരുന്നുണ്ട്. ഒരപേക്ഷയാണ്, ദയവ് ചെയ്ത് അടിച്ചമർത്തരുത് അവരെ. കാരണം അവർ വളരട്ടെ, അങ്ങനെയുള്ളവർ വേണം നമ്മുടെ നാട്ടിൽ. നട്ടെല്ലോടുകൂടി നിന്ന് ഉയർന്നു നിന്ന് അനീതിക്കെതിരെ സംസാരിക്കാൻ കഴിവുള്ളവർ വേണം. ഇത് ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു പാർട്ടിക്കാരെ കുറ്റപ്പെടുത്താനോ ഒരു പാർട്ടിക്കാരെ തേജോവധം ചെയ്യാനോ ഒന്നുമല്ല. എല്ലാ പാർട്ടിയിലും ഇപ്പൊ ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. നല്ല രീതിയിൽ അടിയും നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജനങ്ങൾക്കൊട്ടും ഉപയോഗമില്ലാത്ത രീതിയിൽ നടക്കുന്നുണ്ട്. വയനാട് ഉരുൾപൊട്ടലുണ്ടായി, അതിന്റെ പേരിൽ എന്തെല്ലാം നടന്നിട്ടുണ്ടെന്ന് നമ്മൾ ഓരോ ന്യൂസ് കേൾക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇന്നും അതുവരെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചു വെച്ച സ്വത്തും ജീവനും ജീവിതവും പോയി വളരെയധികം എന്താ പറയുക, എല്ലാം തകർന്ന അവസ്ഥയിൽ ജീവിക്കുന്നവർക്ക് പുനരധിവാസം നടന്നിട്ടില്ല ഇതുവരയ്ക്കും നമ്മുടെ കേരളത്തിൽ. ഇത് ആരോടാണ് ഞങ്ങൾ പരാതി പറയേണ്ടത്? ഭരണപക്ഷത്തോട് പറയണോ, പ്രതിപക്ഷത്തോട് പറയണോ, അതോ ഇനിയിപ്പോ ഇതൊന്നും അല്ല ഞങ്ങൾ കേന്ദ്രത്തിലോട്ട് പോയി പറയണോ? ഞങ്ങൾ പോണോ ഇനി കേന്ദ്രത്തിൽ ചെന്ന് സംസാരിക്കണോ? ഈ ജനങ്ങൾ ഇറങ്ങണോ ഇനി? ഈ ജനതയോട് എനിക്ക് ഇപ്പോഴും അവസാനമായിട്ടൊരു കാര്യം നിങ്ങളോട് പറയുന്നു. എന്നോട് നിങ്ങൾക്കൊരു യാതൊരുവിധ ദേഷ്യവും വിദ്വേഷവും തോന്നരുത്. ഇത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. ഒരു സാധാരണക്കാരന് ഇവിടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇനിയെങ്കിലും ഒരു വ്യക്തിയെ ജയിപ്പിച്ചു വിടുമ്പോൾ ആ വ്യക്തിയെ കൊണ്ട് നമ്മുടെ നാടിന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം. അത് ഏത് പാർട്ടിക്കാരോ ആയിക്കോട്ടെ, ഏത് പ്രസ്ഥാനത്തിലുള്ളവരോ ആയിക്കോട്ടെ, വ്യക്തികളെ കൂടെ പരിഗണിച്ച് ദയവ് ചെയ്ത് വോട്ട് ചെയ്യുക. നന്ദി.